ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ Travel Views by Biju എന്ന യൂട്യൂബ് ചാനലിൻ്റെ ട്യൂട്ടോറിയലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ട്യൂട്ടോറിയൽ എന്ന് പറയുന്നത് Sketchup പ്ലസ് V-Ray, അതായത് സ്കെച്ചപ്പിൽ ചെയ്യുന്ന മോഡലിനെ വീറയിൽ എങ്ങനെ റെൻഡർ ചെയ്യാം, അതിൻ്റെ ബാലപാഠമാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ അതിന് മുമ്പ് Sketchup പ്ലസ് Enscape എന്ന കുറച്ച് ട്യൂട്ടോറിയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ട്യൂട്ടോറിയൽ ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈസി ആയിട്ട് നമുക്കൊരു 3D model render ചെയ്യണം എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞെടുക്കണം. വീറേക്കാളും കുറച്ചും കൂടെ ഇത് എന്താണ് എളുപ്പമാണ് എൻസ്കേപ്പിൽ റെൻഡർ ചെയ്യാൻ. പക്ഷേ ക്വാളിറ്റി ബേസ് നോക്കുമ്പോൾ എൻസ്കേപ്പിനേക്കാളും ഒരു പടിക്ക് മുന്നിൽ നിൽക്കും V-Ray. എൻ്റെ അഭിപ്രായമാണ്, മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും ആ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന, ആ ട്യൂട്ടോറിയൽ കണ്ടിരുന്ന ആൾക്കാർ പലരും ചോദിക്കാറുണ്ട്, ഈ ഒരു വീറയുടെ ഒരു ക്ലാസ്സും കൂടെ എടുക്കാമോ എന്ന്. ഞാൻ വലിയ അധ്യാപകനൊന്നുമല്ല, വീറയെ പറ്റി എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾ ചെയ്ത് നോക്കുക. പ്രാക്ടീസാണ്. ഏത് 3D ചെയ്താലും അത് പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ അത് നല്ല ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ആ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നോക്കി പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നോക്കിക്കഴിഞ്ഞാൽ അത് ഓരോ ഇതും ഞാൻ സ്പീഡിലല്ല ഓടിച്ചുകൊണ്ട് പോകുന്നത്, കുറച്ച് കുറച്ചായിട്ടേ പറഞ്ഞു പോകത്തുള്ളൂ. അതിൽ താല്പര്യമുള്ളവർ എൻ്റെ കൂടെ നിൽക്കുക. നിങ്ങൾക്ക് നല്ല രീതിയിൽ റെൻഡറിങ് ചെയ്യാൻ സാധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വെച്ചാൽ വീറയുടെ സ്റ്റാർട്ടിങ് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഓട്ടിച്ച് കൊണ്ടുപോകത്തില്ല, പതുക്കെ പോവൂ, കൂടെ നിന്നാൽ പഠിച്ചുകൊണ്ട് പോവാം. ഓട്ടിച്ച് പോയാൽ നിങ്ങൾക്കും മനസ്സിലാവില്ല, എനിക്ക് പറഞ്ഞു തരാനും പറ്റില്ല. അതാണ് ഒരു പ്രശ്നം കേട്ടോ. എനിക്ക് ഓട്ടിച്ച് പോകാൻ അറിഞ്ഞുകൂടാ, ഇങ്ങനെയൊക്കെ പോയാൽ പോരെ അല്ലേ? നമ്മൾ എൻസ്കേപ്പൊക്കെ അങ്ങനെയാണ് കൊണ്ടുപോയത്, പതുക്കെ പതുക്കെ പോയി. കുറേ ആൾക്കാർ ആ എൻസ്കേപ്പ് കൊണ്ട് ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്, അവരെനിക്ക് മെസ്സേജ് ഇടാറുണ്ട്. എന്തായാലും അവർക്കൊക്കെ ഉപയോഗപ്പെട്ടു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത് വീറയെ പറ്റി. എനിക്കറിയാന്നുള്ളതാണ് ഞാൻ വീഡിയോയിൽ ഇടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇടുക. അങ്ങനെയല്ല, ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറയുക. കാരണം എനിക്കും പഠിക്കണമല്ലോ അല്ലേ? ഞാനും വലിയ വീറയിൽ വലിയ ഇതൊന്നുമല്ല. പിന്നെ നമ്മൾ ചെയ്യുന്ന രീതി അനുസരിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. ആർക്കെങ്കിലും ഉപയോഗപ്പെട്ടാൽ അത്രയും നല്ലത്, അത്ര മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ കമ്പ്യൂട്ടറിനടുത്തേക്ക് പോവാം.
V-Ray install ചെയ്തതിന് ശേഷം നമ്മൾ Sketchup ഫയൽ ഓപ്പൺ ചെയ്യുമ്പോൾ ദാ ഇതുപോലെയാണ് വീറയുടെ പ്ലഗിൻസ് ഓപ്പൺ ആയിട്ട് വരുന്നത്. ഇതിൽ V-Ray for SketchUp എന്ന് പറഞ്ഞാൽ ഒരു ബോക്സ് ഉണ്ട്, V-Ray യൂട്ടിലിറ്റീസ് എന്ന് പറയുന്ന ഒരു ബോക്സ് ഉണ്ട്, V-Ray lights എന്ന് പറയുന്ന ഒരു ബോക്സ് ഉണ്ട്, V-Ray object എന്ന് പറയുന്ന ബോക്സ് ഉണ്ട്.
ചിലർക്ക് ഇതുപോലെ ഓപ്പണായി വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വ്യൂവിൽ പോവുക, അതിനകത്ത് ടൂൾ ബാർ സെലക്ട് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴോട്ട് വരുമ്പോഴത്തേക്ക് കണ്ടോ, ഇവിടെ ഇപ്പോൾ ഓൾറെഡി ടിക്ക് മാർക്ക് ഉണ്ട്. നിങ്ങൾക്കിവിടെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ടിക്ക് മാർക്ക് കാണത്തില്ല. അപ്പോൾ ഈ ടിക്ക് മാർക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കുക, ഇട്ട് കൊടുക്കുക. അപ്പോഴത്തേക്ക് ഇതുപോലെ നമുക്ക് സ്ക്രീനിലേക്ക് ഇത് ഓപ്പണായി വരും. ഞാൻ ക്ലോസ് ചെയ്യുന്നു. അപ്പോൾ V-Ray object എന്ന് പറയുന്നത് ഇത് നമുക്ക് ഗ്രാസ് പർപ്പസ്, അതുപോലെ തന്നെ ഒരു പ്ലെയിൻ ഏരിയ ഉണ്ടാക്കുന്നെങ്കിൽ അതിനൊക്കെ വേണ്ടിയാണ് ഈ V-Ray object use ചെയ്യുന്നത്. തൽക്കാലം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലെ ആ V-Ray object നമുക്ക് വേണ്ട, ഞാൻ അതിനെ ക്ലോസ് ചെയ്യുന്നു. V-Ray lights അത് അത്യാവശ്യം വേണ്ട ഒരു ബോക്സാണ്, അതവിടെ കിടക്കട്ടെ. പിന്നെ V-Ray utilities അതും തൽക്കാലം നമുക്കിപ്പം വേണ്ട, ഞാനത് ക്ലോസ് ചെയ്യും. പിന്നെ വരുന്നത് V-Ray for SketchUp. ഇത് അത്യാവശ്യമാണ്, കാരണം ഇതിനകത്താണ് മെറ്റീരിയൽ എഡിറ്ററും റെൻഡറിങ്ങും ഒക്കെ ഉള്ള ബട്ടൺസുകൾ കിടക്കുന്നത്. അപ്പം ഞാനിതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇപ്പം ഇങ്ങനെ കിടന്നാൽ അത് ഒരു വൃത്തികേടാണ് നമുക്ക് വർക്ക് ചെയ്യാൻ. അപ്പം ഇതിനെ ഒന്ന് നമുക്കൊന്ന് പ്ലേസ് ചെയ്യാം. ഞാൻ ഇതിനെ നേരെ കൊണ്ടുവന്നത് മുകളിൽ ഇവിടെ സ്ഥാപിക്കുകയാണ്. അതുപോലെ ഇതിനെ ഓക്കെ. നമ്മൾ ഈ Sketchup ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം മുകളിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക, അല്ലാതെ വലിച്ചു വാരിയിട്ട് പ്ലഗിങ്സിൽ കൊണ്ടുവരരുത്. നമുക്ക് വർക്ക് ചെയ്യാൻ സ്പേസ് വളരെ കുറവായിട്ട് തോന്നും. ഇനി നമുക്ക് ഇതിലെ ഓരോ ബട്ടണും എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് അസറ്റ് എഡിറ്റർ. എന്താണ് അസറ്റ് എഡിറ്റർ? നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അസറ്റ് എഡിറ്റർ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ബോക്സ്, അസറ്റ് എഡിറ്ററിൻ്റെ തന്നെ ഒരു ബോക്സ് ഓപ്പണായിട്ട് വരും. ഇനി ഈ ബോക്സിലെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും രണ്ട് ആരോ മാർക്ക് കാണാം. അപ്പോൾ ഞാൻ ഈ ലെഫ്റ്റ് സൈഡിലെ ആരോ മാർക്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. കണ്ടോ, V-Ray കുറച്ച് മെറ്റീരിയൽസ് ഇവിടെ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ബോക്സിൽ ഇല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു കാര്യം ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക. ഇവിടെ തന്നെ അതിനുള്ള ഓപ്ഷൻ കാണും. അങ്ങനെ അതിൽ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഈ ബോക്സിൽ ലഭിക്കുന്നതാണ്. ബ്രിക്ക്, കോൺക്രീറ്റ്, മാർബിൾ, അങ്ങനെ കുറേ മെറ്റീരിയൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു ഒബ്ജക്റ്റ് ഇവിടെ ക്രിയേറ്റ് ചെയ്യണം. ഞാനിവിടെ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിനെ സെലക്ട് ചെയ്തിട്ട് ഈ നമ്മൾ ഏത് കളറാണോ നമുക്ക് വേണ്ടത് അതിൽ വെച്ച് റൈറ്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അപ്ലൈ ടു സെലക്ഷൻ, നമ്മൾ സെലക്ട് ചെയ്ത ഒബ്ജക്റ്റിലേക്ക് അപ്ലൈ ടു സെലക്ഷൻ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുമ്പോഴത്തേക്ക് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് അതിലേക്ക് അപ്ലൈ ആവും. ജസ്റ്റ് ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇവിടെ റെക്റ്റാങ്കിൾ ടൂൾ എടുക്കുന്നു.
എന്നിട്ട് ഒരു ചെറിയൊരു ഇത് വരച്ചു. എന്നിട്ട് ഞാൻ പുഷ് ആൻഡ് പുൾ ടൂൾ എടുത്ത് ഇതിനെ ജസ്റ്റ് ഒന്ന് ഉയർത്തുന്നു. എന്നിട്ട് ഞാൻ ഇതിനെ ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. ഈ ടോപ്പ് വശം ഞാനിതൊന്ന് സെലക്ട് ചെയ്യുന്നു. ഞാനതിനെ സെലക്ഷൻ ടൂൾ എടുത്തു, ഞാനിതിനെ സെലക്ട് ചെയ്തു. ഇനി ഞാൻ ഈ മാർബിളിൽ ഇത്തിരി ഒരു ഡാർക്ക് കളർ ഇതിൽ വെച്ച് റൈറ്റ് ക്ലിക്ക് ചെയ്തു, അപ്ലൈ ടു സെലക്ഷൻ കൊടുത്തു. കണ്ടോ? ഇനി ഇതിൽ നമുക്കിനി റിഫ്ലക്ഷനൊക്കെ കൊടുക്കണം. അപ്പോൾ അതെന്ത് ചെയ്യും? അങ്ങനെയുള്ള, അതായത് ഈ എടുത്ത മെറ്റീരിയലിനെ എഡിറ്റ് ചെയ്യാനുള്ളൊരു ബോക്സാണ് റൈറ്റ് സൈഡിലെ ഈ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓപ്പണായി വരുന്നത്. ഇപ്പോൾ ഞാൻ മാർബിൾ സെലക്ട് ചെയ്തു, ആ മാർബിളാണ് ഇപ്പം ഇവിടെ വന്നത്. കണ്ടോ? ഇപ്പോൾ ഈ മാർബിളിൽ ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നല്ലൊരു റിഫ്ലക്ഷൻ ഉണ്ട്. എനിക്ക് ഇത്രയും റിഫ്ലക്ഷൻ വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് നമുക്കത് എഡിറ്റ് ചെയ്യാം. കണ്ടോ, റിഫ്ലക്ഷൻ കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. ഞാനിപ്പം അതുപോലെ തന്നെ എനിക്കൊരു ബ്ലർ റിഫ്ലക്ഷനാണ് വേണ്ടത്. ഇത്രയല്ല, ഒരു മാറ്റ് ഫിനിഷിൽ ഉള്ള ഒരു റിഫ്ലക്ഷനാണ് എനിക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു, റിഫ്ലക്ഷൻ ഗ്ലോസ്നെസ് എന്നുള്ളതിൽ കണ്ടോ ഇങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. കണ്ടോ? അപ്പോൾ അത് ഇതുപോലെ മാറും. നമുക്കിതിപ്പം റെൻഡർ ചെയ്യുമ്പോൾ അതിവിടെ കാണാം. പക്ഷെ ഞാനിപ്പോൾ റെൻഡർ ചെയ്യുന്നില്ല, ഞാനിപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ റെൻഡർ ചെയ്യാത്തത്. കാരണം ഇങ്ങനെ ചുമ്മാ റെൻഡർ ചെയ്ത് കാണിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് ജസ്റ്റ് ഈ ബോക്സ് പരിചയപ്പെടുത്തിയത് കൊണ്ട് മാത്രമാണ് ഇതും കൂടെ കാണിച്ചത്, എന്താണ് ഇതിൻ്റെ ഉപയോഗം എന്നൊന്ന് കാണിച്ചെന്നതാണ്.
ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഇതിലുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ലൈറ്റിൻ്റെ സിമ്പൽ കാണിച്ചിട്ടുണ്ട്, ഒരു ബൾബിൻ്റെ സിമ്പൽ. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഇപ്പം നമ്മുടെ ഈ ഫയലിൽ വേറെ ലൈറ്റുകളൊന്നും കൊടുത്തിട്ടില്ല. അങ്ങനെ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ സൺലൈറ്റ് മാത്രമേ ഉള്ളൂ. നമ്മൾ വേറെ ലൈറ്റുകൾ, അതായത് നമ്മൾ ഇവിടെ വന്നിട്ട് റെക്റ്റാങ്കിളോ സ്ക്വയർ ലൈറ്റോ സ്പോട്ട് ലൈറ്റോ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇവിടെയാണ് ഓപ്പണായിട്ട് വരുന്നത്. ഇവിടെയാണ് നമുക്ക് ഓപ്പണായിട്ട് പറഞ്ഞാൽ ഇവിടെ കാണിക്കും, ആ ലൈറ്റുകളെല്ലാം ഇവിടെ കാണിക്കും. അതായത് നമുക്ക് ജസ്റ്റ് ഒന്ന് റെക്റ്റാങ്കിൾ ലൈറ്റ് കൊടുത്തു നോക്കാം. ഞാനത് ഇവിടെ ലൈറ്റ് ഇങ്ങനെ കൊടുത്തു, കണ്ടോ, അത് ഓട്ടോമാറ്റിക്കായിട്ട് അതിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ലൈറ്റിൻ്റെ വാല്യൂ എല്ലാം നമ്മളിവിടെയാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. ലൈറ്റ് ഇപ്പം അതിൻ്റെ വാല്യൂ നമുക്കിപ്പോൾ 100 കൊടുക്കാം, അങ്ങനെ പല വാല്യൂ നമുക്കിവിടെ കൊടുക്കാം. പിന്നെ ലൈറ്റിൻ്റെ കളർ അത് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഏത് നമുക്ക് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ നമുക്ക് എന്ത് കളർ അതിവിടെ ഓൾറെഡി ഇപ്പുറത്തെ മെറ്റീരിയൽ എഡിറ്റർ ഇതിൽ വരും കാണിക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ കൊടുക്കുന്ന റെഡ് കളറാണെങ്കിൽ കണ്ടോ റെഡ് കളർ ആ ലൈറ്റ് ഇവിടെ കാണിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് വന്നിട്ട് നമുക്ക് ലൈറ്റിൻ്റെ വാല്യൂ എത്ര വേണമെങ്കിലും നമുക്ക് കൂട്ടാം. ഇപ്പോൾ ഇത് 30 എന്ന് പറഞ്ഞ് കിടക്കുകയാണ്. ഞാനിതിലേക്ക് വാല്യൂ വന്നിട്ട് ഒരു 100 എന്ന് കൊടുക്കുന്നു. എന്നിട്ട് ഞാൻ ക്ലിക്ക് ചെയ്യുന്നു, ഇതാ കണ്ടോ അതിൽ കൂടി വരുന്നു. അതുപോലെ തന്നെ നമുക്കിതാ ഈ ലൈറ്റിൻ്റെ സോഴ്സ് എവിടെ നിന്നാണെന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇതാണ് നമ്മുടെ ലൈറ്റ്. നമുക്കിത് അങ്ങനെ വേണ്ട, നമുക്ക് വെറും അതിൻ്റെ ആ ഒരു വെട്ടം മാത്രം, ലൈറ്റ് മാത്രം മതി. അത് എവിടെ നിന്നാണ് വരുന്നത് അന്ന് കാണണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്ഷനിൽ പോയിട്ട് ഇൻവിസിബിൾ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്കിവിടെ അങ്ങ് മാറ്റാം. അപ്പോൾ ലൈറ്റ് മാത്രമേ കാണുള്ളൂ, എവിടെ നിന്നാണ്
അത് ലൈറ്റ് വരുന്നത് എന്നുള്ളത് ഇവിടെ കാണിക്കത്തില്ല. അപ്പോൾ അതിൻ്റെയൊക്കെയുള്ള വിശദമായ ക്ലാസ്സുകൾ അടുത്തിൽ പറയും, ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയതേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിനകത്തുള്ള സെറ്റിങ്സ്. അതുപോലെ നിങ്ങൾക്ക് സൺലൈറ്റ് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും അതിവിടെ സെറ്റ് ചെയ്യാം. അതിന് എത്ര അതിൻ്റെയും നമുക്ക് പ്രകാശ വാല്യൂ കൂട്ടണമെന്നുണ്ടെങ്കിൽ അത് കൂട്ടാം. അതെല്ലാം നമുക്ക് ഇതിൽ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് ഇതിൽ വരുന്നത് ഈ ബോക്സ് പോലെ കാണിക്കുന്ന ജിയോമെട്രി, റെൻഡർ എലിമെൻറ്റ്സ്, ടെക്സ്ചർ. ഇത് ഇത്രയും ഞാനിപ്പോൾ പറയുന്നില്ല, നമ്മുടെ അടുത്ത വരും ക്ലാസ്സുകളിൽ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറയാം. പിന്നെ വരുന്നത് സെറ്റിങ്സാണ്. സെറ്റിങ്സിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ കണ്ടോ, റെൻഡർ സെറ്റിങ്സാണ് ഇതിനകത്ത് വരുന്നത്. അത് നമുക്ക് റെൻഡർ ചെയ്യേണ്ടതിൻ്റെ ക്വാളിറ്റി മീഡിയം, ഹൈ അങ്ങനെ സെറ്റ് ചെയ്യാം. അത് നമുക്ക് ക്യാമറ സെറ്റ് ചെയ്യാം. പിന്നെ റെൻഡർ ഔട്ട്പുട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് സെറ്റ് ചെയ്യാം. നമുക്ക് ഏത് വിഡ്ത്തിലും ഹൈറ്റിലും ആണ് നമുക്ക് നമ്മുടെ പിക്ചർ ആവശ്യമുള്ളത് അതിവിടെ നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നെ ക്വാളിറ്റി, അതായത് നോയ്സ്, അതായത് മറ്റേ റെൻഡർ ചെയ്യുമ്പോഴുള്ള നോയ്സ് കുറയ്ക്കണോ കൂട്ടണോ അതൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ബട്ടണാണ് ഈ സെറ്റിങ്സ് എന്ന് പറഞ്ഞ ഈ ബട്ടൺ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് റെൻഡർ ഓപ്ഷൻ ഉള്ളത്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഈ സെറ്റ് ചെയ്ത എല്ലാ സാധനവും അത് റെൻഡർ ചെയ്ത് നമുക്കത് സേവ് ചെയ്യാൻ വേണ്ടി സാധിക്കും. റെൻഡർ ബട്ടൺ ഇവിടെയുമുണ്ട്, അതുപോലെ തന്നെ മുകളിലുമുണ്ട്. ഇത് രണ്ടിൽ വേണമെങ്കിലും നമുക്ക് റെൻഡർ ചെയ്യാം. രണ്ട് ബട്ടൺ പ്രസ് ചെയ്താലും റെൻഡറിങ് നടക്കും, അതിലൊന്നും ഒരു പ്രശ്നമില്ല. നമുക്കിവിടെ ഈ റെൻഡർ ഓപ്ഷനിൽ രണ്ട് ബട്ടൺ കാണാം. ഒന്നെന്ന് പറയുന്നത് റെൻഡർ ബട്ടൺ എന്നും രണ്ടാമത്തേത് റെൻഡർ ഇൻ്ററാക്റ്റീവ് ബട്ടൺ എന്നുമാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം, അത് നമുക്കൊന്ന് നോക്കാം. നമുക്കാദ്യം ഒരു ചെറിയൊരു മോഡലൂടെ ക്രിയേറ്റ് ചെയ്യാം. ശരി, ഒരു മോഡൽ ഞാൻ ക്രിയേറ്റ് ചെയ്തു. ഈ മോഡലിൽ ടെക്സ്ചർ പേസ്റ്റ് ചെയ്യാണ്. ഒരു സൈഡിൽ ഈ ടെക്സ്ചർ കൊടുത്തു, മറ്റൊരു സൈഡിൽ ഈ ടെക്സ്ചർ കൊടുത്തു. ഇനി നോക്കുക, ഞാൻ എന്താ ഇങ്ങനെ വെച്ച് ഇതിനൊന്ന് റെൻഡർ ചെയ്യുകയാണ്. റെൻഡർ ബട്ടൺ ക്ലിക്ക് ചെയ്തു, അത് റെൻഡർ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഫേസ് നമുക്കിവിടെ റെൻഡറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി എനിക്ക് അടുത്ത ഫേസ് റെൻഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനിതിനെ ഇതുപോലെ ഞാൻ തിരിച്ചിട്ട് വീണ്ടും ഞാൻ ഈ റെൻഡറിങ് പ്രസ് ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് ഈ സൈഡും അതുപോലെ റെൻഡറായി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, റെൻഡറായിട്ടുണ്ട്. അപ്പോൾ ഇത് ലൈവായിട്ട് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത് കാണാൻ എന്തായിരുന്നാലും ഈ റെൻഡറിങ്ങിൽ പറ്റില്ല. ഇത് നമ്മളെല്ലാം ഫിനിഷ് ചെയ്തതിന് ശേഷം, നമ്മളെല്ലാ സെറ്റിങ്ങും റിഫ്ലക്ഷനും എല്ലാം കൊടുത്ത് ഫിനിഷ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഈ റെൻഡറിങ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഹൈ ക്വാളിറ്റി ആയിട്ട് നമുക്ക് റെൻഡർ ചെയ്ത് കിട്ടും. ഇനി ഇനി ഞാനിതൊന്ന് ക്ലോസ് ചെയ്യുകയാണ്. ഇനി അടുത്ത റെൻഡർ ചെയ്യാം. റെൻഡർ ഇൻട്രാക്റ്റീവ് എന്ന് പറയുന്ന ഈ ബട്ടൺ ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. ഓക്കെ, അത് ക്ലിക്ക് ചെയ്തു. ഇനി ഞാൻ എൻ്റെ ഈ മോഡലിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിക്കുകയാണ്. കണ്ടോ, അത് ഈ സ്ക്രീനിൽ ലൈവായിട്ട് തന്നെ റെൻഡർ ചെയ്ത് കാണിക്കുന്നത് ആ മോഡൽ. അതായത് നമ്മുടെ എൻസ്കേപ്പിലൊക്കെ കാണും പോലെ തന്നെ ലൈവായിട്ട് തന്നെ നമ്മൾ ഏത് ഭാഗത്തോട്ട് ഇത് തിരിച്ചാലും ഇതിലും റെൻഡർ ചെയ്ത് ആ ഭാഗം റെൻഡർ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ രണ്ട് ബട്ടണുകൾ തമ്മിലുള്ള വ്യത്യാസം. ഞാൻ രണ്ട് ബട്ടണുകളെന്ന് പറഞ്ഞാലും, അതായത് റെൻഡർ ബട്ടണും റെൻഡർ ഇൻട്രാക്റ്റീവ് ബട്ടണും തമ്മിലുള്ള വ്യത്യാസം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഈ റെൻഡർ ഇൻട്രാക്റ്റീവ് ബട്ടണൊക്കെ ഓപ്പൺ ചെയ്ത് ലൈവായിട്ട് കണ്ട് എഡിറ്റ് ചെയ്യണതൊക്കെ ശരി തന്നെ, പക്ഷേ കമ്പ്യൂട്ടർ താങ്ങുമോന്നൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം. അവസാനം കമ്പ്യൂട്ടർ താങ്ങിയില്ലെങ്കിൽ പണി കിട്ടുവേ, പിന്നെ നമ്മളൊന്നും പറയരുത്. കാരണം അത് കമ്പ്യൂട്ടർ നല്ല ബൂസ്റ്റാ ഹോർലിക്സൊക്കെ വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ബൂസ്റ്റ് ഹോർലിക്സ് വാങ്ങിച്ചു കൊടുക്കാനല്ല ഞാൻ പറയുന്നത്. കമ്പ്യൂട്ടറിൽ ഗ്രാഫിക്സ് കാർഡും അതുപോലെ മെമ്മറിയൊക്കെ ഒന്ന് കൂട്ടിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈവായിട്ട് കണ്ട് സുഖമായിട്ട് എഡിറ്റ് ചെയ്യാം. നമ്മൾ എൻസ്കേപ്പ് ചെയ്യുമ്പോഴല്ല ഈ വീറയുടെ കേസ്. ഈ വീറയുടെ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര കേസാണ് കേട്ടോ. അത് അടിപൊളി സാധനം കൈ തരണമെങ്കിൽ കമ്പ്യൂട്ടറിന് അത്രയ്ക്ക് ഒരു പവർ വേണം, എന്നാലേ നമുക്ക് ലൈവായിട്ട് കണ്ട് എഡിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ലൈവായിട്ട് കാണാതെ എഡിറ്റ് ചെയ്യുക, ഇതാണ് ഓപ്ഷൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. കാരണം ഒരു തുടക്കം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാലും കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമ്മുടെ ട്രാവലും എല്ലാം നടന്നു പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയി അടുത്ത ദിവസം കാണാം.